എല്ലാ കൂട്ടുകാർക്കും mariyammas world പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിൽ ഒരു വെജിറ്റബിൾ ഇഡ്ഡലി കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു 5-6 മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്ന പച്ചരിയും ഉഴുന്നും അതുപോലെ തന്നെ അതിനകത്ത് കുറച്ച് ഉലുവയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചോറും അതുപോലെ തന്നെ ഈസ്റ്റും ചേർക്കുന്നുണ്ട് കേട്ടോ. ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ പുളിച്ചു പൊങ്ങാനായിട്ടാ. അപ്പൊ നമ്മൾ ആദ്യം പച്ചരി അരച്ച് മാറ്റി വെക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഉഴുന്നൊക്കെ അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ അരച്ചെടുത്തൊരു പാത്രത്തിനകത്തേക്ക് നമ്മളത് പുളിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കണം. കണ്ടോ, ഇപ്പം നന്നായിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ കൈയിട്ടിളക്കോ തവിയിട്ടിളക്കോ എന്ത് വേണം ചെയ്യാം. ഇനി ഒരു 10 മണിക്കൂർ കുറഞ്ഞതെങ്കിലും അല്ലെങ്കിൽ ഒരു 8 മണിക്കൂറായാലും കുഴപ്പമില്ല. നന്നായിട്ടിത് പുളിച്ചു വരുന്ന സമയം എത്രയാണോ അത്രയുടെ സമയം നമ്മളിന്ന് എടുത്ത് വെക്കണം. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ചീരയുണ്ടല്ലോ. അപ്പൊ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന പാൽച്ചീര കേട്ടോ. കണ്ടോ, അതിന്റെ തണ്ടിന്റെ കളർ കണ്ടോ, വൈറ്റ്. ഈ വൈറ്റ് കളർ തണ്ടിനുള്ള ചീരയ്ക്കാണ് നമ്മൾ പാൽച്ചീര എന്ന് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ചീര കേട്ടോ. അപ്പൊ ഇച്ചിരി പുഴുക്കുത്ത് പോലെ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതേലെ വിഷമൊന്നും അടിക്കാത്ത ചീര ആയതുകൊണ്ട് കേട്ടോ, നമ്മുടെ സ്വന്തം മുറ്റത്തുണ്ടാകുന്ന ചീര ആയതുകൊണ്ടാ. അപ്പൊ എന്താണല്ലോ അത് എടുക്കണം. പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ ഒരു ബീട്രൂട്ട്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഇതിന്റെ എല്ലാം ചാറാ നമ്മൾ പിഴിഞ്ഞെടുക്കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിക്കകത്തിട്ട് അരച്ച് ഇതിൻ്റെ എല്ലാം ചാറെടുക്കണം. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കേട്ടോ. ഈ ചീരയാണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും എന്താണ് ആദ്യം ഞാൻ ക്യാരറ്റ് അങ്ങോട്ട് മിക്സിക്കകത്തിട്ട് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്തിട്ട് ഇതെല്ലാം അരിച്ചു കൊടുക്കണം. ഓരോ സാധനം ബീട്രൂട്ട്, ക്യാരറ്റ് എല്ലാം ചീര എല്ലാം നമ്മളിങ്ങനെ അരച്ചത് കണ്ടോ, എല്ലാം 3 ബൗളിനകത്താക്കി വെച്ചേക്കുക. എല്ലാത്തിൻ്റെ നീര് ഇപ്പം ആ കളറ് കണ്ടോ, പച്ചയായി, മഞ്ഞയായി, ചുമപ്പായി, എല്ലാ കളറും ഉണ്ട്. അടിപൊളി കളർഫുള്ളാണ്. ഒരു ഹോളിയുടെ ഒരു പ്രതീതിയാണ്. എന്താണേലും ഇതിന് ശേഷം നമ്മളിതെല്ലാം കൂടി മാറ്റി വെക്കണം. പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഒരു അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മാവുണ്ടല്ലോ, ആ മാവിനകത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തപ്പോൾ പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്, പുളിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടില്ലായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അന്ന് നമ്മൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ ഒരു ബൗളെടുക്കണം. ഒരു ബൗളെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഏത് കളറാണോ ആദ്യം കലക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പം ആവശ്യമുള്ള മാവ് എടുത്താൽ മതി. ഇപ്പം എന്തൊരു ഇഡ്ഡലിയാണ് വേണ്ട അതിനനുസരിച്ച് വേണം നിങ്ങൾക്ക് എടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ഒരു 2 തവി മാവ് എടുക്കണല്ലോ അതിൻ്റെ അകത്തുനിന്ന്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫേവറേറ്റ് കളറ്, അപ്പം ഞാൻ നമ്മുടെ ബീട്രൂട്ട് കളറാണ് ആദ്യം എടുക്കുന്നത്. അത് ആവശ്യത്തിനുള്ള കളർ മാത്രം ചേർക്കണം.
കളറെടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. കണ്ടോ, അപ്പൊ നല്ല കളറായില്ലേ, നല്ല റോസാപ്പൂവിൻ്റെ കളറായില്ലേ എന്ന് നോക്കി, അടിപൊളിയായിട്ടുണ്ട്. കളർ ചേർക്കുന്നേക്കാൾ നല്ല ഭംഗിക്ക് നല്ല അടിപൊളി കളർ വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മളൊന്ന് മാറ്റി വെക്കണം. അതുപോലെ തന്നെ ഇനി ബാക്കി നമ്മളിതുപോലെ തന്നെ എടുത്ത് മാവെടുത്തിട്ട് ഇതിനകത്തേക്ക് ചേർത്തിട്ട് നമ്മളതെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ, നമ്മുടെ ഇഡ്ഡലി മാവിന് ചേർത്തേക്കുന്ന ഉപ്പൊക്കെ കൃത്യമാണോ എന്നൊക്കെ നോക്കണം. കണ്ടോ, കളർ പോരെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ വീണ്ടും ഇച്ചിരി ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇത് കണ്ടോ, ഒത്തിരി അങ്ങ് ഫുള്ളാക്കാതെ ഇങ്ങനെ അങ്ങ് ആക്കി വെക്കണം. കാരണം ഇഡ്ഡലി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും അതിന് പ്രത്യേക കളറൊക്കെ വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്ത ബൗൾ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഇതുപോലെ തന്നെ നമുക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളർ നമ്മൾ ആഡ് ചെയ്ത് വെക്കണം. കണ്ടോ, ക്യാരറ്റും ഉണ്ട്, ഇനി നമ്മുടെ ചീരയുണ്ട്. കാരണം ഇതെന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് ഇതൊക്കെ ചിലപ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ കളർഫുള്ളായിട്ട് ഉണ്ടാക്കി കൊടുത്തു നോക്കി, അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത് കാണാനും, അതെ അതുപോലെ തന്നെ കഴിക്കാനും ഒരു താല്പര്യമൊക്കെ കാണും ഈ കളറൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും. പിന്നെ ദോഷഫലങ്ങളൊന്നും ഇല്ലല്ലോ, നല്ല വെജിറ്റബിൾസ് ഒക്കെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. കുട്ടികൾക്ക് ഈ വെജിറ്റബിളൊക്കെ കൂട്ടാൻ ഭയങ്കര മടിയാണ് താനും. ഇതാണിത് കണ്ടോ, നമ്മുടെ പാൽച്ചീര നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ഇതിനിങ്ങനെ നന്നായിട്ട് നമ്മൾ ഇതുമായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പക്ഷെ ഇതൊക്കെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു 10-20 മിനിറ്റ് വീണ്ടും നമ്മളിതൊന്ന് വെക്കണം കേട്ടോ. കാരണം ഇപ്പം നമ്മൾ ഈ വെള്ളം ആയിട്ട് നമ്മൾ ഒഴിച്ചേക്കുന്നേ, അപ്പോൾ നന്നായിട്ട് ആ മാവുമായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടി ഒരു 10-20 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം നമ്മളിതെടുത്ത് വീണ്ടും നമ്മളിത് ഉണ്ടാക്കാനായിട്ട്. അടുത്തായിട്ട് നമ്മൾ അടുത്ത ബൗളിലേക്ക് നമ്മുടെ മൂന്നാമത്തെ കളർ അങ്ങോട്ട് ആഡ് ചെയ്യുവാണ്. വേറൊന്നുമല്ല, നമ്മുടെ ക്യാരറ്റ് കളർ, ക്യാരറ്റിൻ്റെ കളർ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ക്യാരറ്റിൻ്റെ കളർ എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യുവാണ്. കണ്ടോ, ആവശ്യത്തിനുള്ള മാത്രം. ഇതിപ്പോൾ നമ്മൾ വെള്ളമൊന്നും വെക്കാതെ ഇത് അരച്ചെടുത്തേക്കുന്നത്. പക്ഷേ ആ ക്യാരറ്റിൻ്റെ ജ്യൂസാട്ടോ അത്, ക്യാരറ്റിൻ്റെ ജ്യൂസിൻ്റെ കളറാണിത്. നമ്മൾ പ്രത്യേകം വേറെ വെള്ളമൊന്നും വെച്ചിട്ടുമില്ല. ആ ജ്യൂസ് നന്നായിട്ടൊന്ന് ഇങ്ങനെ കുഴച്ച് മിക്സ് ചെയ്തെടുത്ത് നമ്മളിത് ഇതും ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു 10-20 മിനിറ്റ് മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. ഇത് വെച്ച് നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കാം, എന്ത് വേണം പിള്ളേർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ദോശയൊക്കെ ഉണ്ടാക്കണം. അവരുടെയൊക്കെ അവർ ചിലപ്പോൾ പറയും പൂവിൻ്റെ ഷേപ്പ് വേണം, ആനയുടെ ഷേപ്പ് വേണം, അങ്ങനെയൊക്കെ പറയും. ആ ഷേപ്പൊക്കെ വേണം, അങ്ങനെ ഏത് ഷേപ്പ് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് ശേഷം നമ്മളിതെല്ലാം കൂടി എന്ത് ചെയ്യണം, കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കണം. കണ്ടോ, മൂന്ന് മൂന്ന് സൈഡിൽ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, ഇഡ്ഡലി പാത്രം നന്നായിട്ടൊന്ന് വെച്ച് നമ്മൾ ചൂടാക്കണം. ചൂടായതിന് ശേഷം വേണം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാനായിട്ട്. കണ്ടോ, നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുള്ള നിർബന്ധമുള്ള കാര്യമാണ്. കാരണം അന്നേ മാത്രമേ ഇത് ഒന്നുകൂടി ഒന്ന് പുളിച്ച് പൊങ്ങി ഒന്ന് സെറ്റായിട്ട് വരുവുള്ളൂ. കണ്ടോ, ഇപ്പം നല്ല സെറ്റായിട്ടില്ല എന്നൊക്കെ. ഇനി നമ്മൾ ആ ഇഡ്ഡലി പാത്രം വെച്ചിട്ട് അത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ചൂടാവണം. ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇഡ്ഡലിയുടെ മാവ് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പം എന്താണെങ്കിലും ഇഡ്ഡലി ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി എണ്ണ തടവി കൊടുക്കണം.
എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് കളർ ഇഡ്ഡലിയാണ് ആദ്യം ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത് ആ കളർ ഇഡ്ഡലി മാവ് നമ്മൾ ആദ്യം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ കണ്ടോ ഇപ്പം നല്ല നമ്മുടെ ബീട്രൂട്ടിൻ്റെ കളറാണ്. ഇപ്പം ഈ ക്യാമറ വെച്ചേക്കുന്നതിൻ്റെ ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു സൈഡ് മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. എന്തായാലും കണ്ടില്ലേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ ഇപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വിവരം. കണ്ടോ ആ കളറ് കണ്ടോ, എന്നെ അടിപൊളിയാന്ന് നോക്കി കാണാനായിട്ട് നല്ല സെറ്റായിട്ടില്ലേ കണ്ടോ. ഇനി നമ്മുടെ ഇഷ്ടമാണ് നമ്മളിത് എങ്ങനെ കളർ ചേർത്ത് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത്. കാരണം കളർ എങ്ങനെ വെക്കണം, അതിൻ്റെ മേളിൽ പൂ വരയ്ക്കണോ കാ വരയ്ക്കണോ എന്നൊക്കെ അത് നമ്മുടെ ഇഷ്ടമാണ്. കണ്ടോ ഇപ്പം ഞാൻ അതിൻ്റെ മുകളിൽ എക്സ്ട്രാ ഇച്ചിരി കളർ ചെയ്തേക്ക് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ടോ. ആ കളർ ഇങ്ങനെ മുകളിൽ കിടക്കുന്ന കാണുമ്പോഴത്തേനും ഒരു ഭയങ്കര ഭംഗിയല്ലേ കാണട്ടെ. കുട്ടികൾക്കൊക്കെയാണ് ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്നത് മാത്രമല്ല ഇതെല്ലാം നല്ല വൈറ്റമിൻസും ആണ്, തുള്ളിച്ചാൽ നല്ലതാണ് താനും. പിന്നെ ഇതിന് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ അരി ഒന്നുമില്ല, ഇങ്ങനെ വെജിറ്റബിൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മളിത് നന്നായിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചെടുക്കണം. എല്ലാ തട്ടിലും ഓരോ തട്ടിലും ഓരോ കളർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ കളറെല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണം നമുക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ വല്ല ഈ ഇത് വെച്ച് തന്നെ, ഈ ചാറ് വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വല്ല പൂവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വരച്ചൊക്കെ വെക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമ്മളത് ചെയ്യണം. എന്തായാലും ഇതിനൊക്കെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത തട്ട് വെച്ച് ബാക്കി എന്തോരാണ് ആവശ്യമുള്ളത് അതിനുള്ളത്. പിന്നെ ആദ്യം എടുക്കുമ്പോൾ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് ആവശ്യമുള്ള മാവ് എടുത്തിട്ട് വേണം അതിനകത്തേക്ക് ആഡ് ചെയ്യാൻ കേട്ടോ. അല്ലെ പിന്നെ നമ്മൾ കുറച്ച് സമയത്ത് വെച്ചുകൊണ്ടിരുന്നിട്ടല്ലേ 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വീണ്ടും ഇത് ഉണ്ടാക്കാൻ എടുക്കുന്നത്. അപ്പോൾ ആ മാവ് ഒന്നുകൂടെ സെറ്റായി വരണമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വീണ്ടും അടച്ചു വെച്ചിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും അതിനകത്തേക്ക് എണ്ണ തടവിയിട്ട് വീണ്ടും അടുത്ത സെറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. ഇതിനകത്ത് ഞാൻ മിക്സഡായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. നമുക്കിഷ്ടമുള്ള കളറെല്ലാം കൂടെ ഒരുമിച്ച് ആഡ് ചെയ്ത് അതിൻ്റെ മുകളിൽ. ഇപ്പം ഞാൻ ആദ്യം നമ്മുടെ ചീരയുടെ കളർ ആഡ് ചെയ്തു. ചീരയുടെ കളർ ആഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണമെങ്കിൽ ബീട്രൂട്ടിൻ്റെ കളർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ കളർ ആഡ് ചെയ്യാം, എന്ത് വേണം ചെയ്യാം. അതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ ക്യാരറ്റിൻ്റെ കളർ കുറച്ച് ആഡ് ചെയ്തു. കണ്ടോ, സെറ്റായിട്ടല്ലേ നോക്കി 2-3 വെറൈറ്റി കളർ അങ്ങനെ ആയി വരും, എല്ലാം കൂടെ ഒരുമിച്ച് ഒരു കുട കീഴിൽ എന്ന് പറഞ്ഞ കണക്ക്. കണ്ടോ, അതിൻ്റെ മുകളിൽ ഞാൻ ഇച്ചിരി റോസാപ്പൂവിൻ്റെ കളർ പോലെ അത് ഉണ്ടോ. ഇത് വെച്ച് നമുക്ക് എങ്ങനെ ഒരു പൂവിൻ്റെ ആകൃതിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഷേപ്പിനാക്കി കിട്ടുന്നത് ചെറിയൊരു സ്പൂൺ എന്തെങ്കിലും എടുത്തിട്ട് അങ്ങനെ ആക്കിയാൽ മതി. കണ്ടോ, ഇനി അടുത്ത അപ്പുറത്തെ തട്ടിൽ ഞാൻ ആദ്യം നമ്മുടെ ബീട്രൂട്ടാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ മുകളിലെ ക്യാരറ്റോ അല്ലെങ്കിൽ ചീരയോ അങ്ങനെ എന്ത് വേണമെങ്കിലും വെക്കാം. പല വെറൈറ്റികളും നമുക്കിതും കൊണ്ട് പരീക്ഷിക്കാനായിട്ട് പറ്റും. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്, നല്ല മയമൊക്കെ ഉണ്ട്. നമ്മളിത് വീണ്ടും ഇത് വെച്ചൊന്നുകൂടെ പുളിക്കണം. മാവൊക്കെ നല്ല പുളിച്ച് നല്ല സെറ്റായി മാത്രമേ ഇത് പൊങ്ങി വന്ന് സെറ്റായി നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, പിച്ചിനെ അടുത്ത പിച്ചിൽ ഒഴുകി വന്നിട്ടുണ്ടോ. ഇന്ത്യയുടെ ഭൂപടം പോലെയാന്ന് ആർക്കും തോന്നരുത്. എന്തായാലും അടിപൊളിയായിട്ടില്ലെന്ന് വെറൈറ്റി കളർ. ഇത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. എന്താണല്ലോ അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇത് കണ്ടോ വെന്ത് വന്നിട്ടുണ്ട്. ഫൈനലി ഈ കളറായിരിക്കും.
നമ്മുടെ വെജിറ്റബിളിന്റെ കളർ ആയതുകൊണ്ട് കേട്ടോ ഇങ്ങനെ ഇച്ചിരി കളറിലൊരു മങ്ങൽ വന്നത്. പക്ഷെ എന്താണ് രുചിക്കൊന്നും ഒരു കുറവുമില്ല. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണിത്. അപ്പൊ നമ്മളിത് ജസ്റ്റ് വെന്തോന്നൊക്കെ ഒന്ന് നോക്കണം കണ്ടോ. ഇനി ഇപ്പൊ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് അടച്ച് തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മളൊന്ന് ഇളക്കിയെടുത്തൊരു പാത്രത്തിനകത്തേക്ക് വെക്കാനായിട്ട്. നമുക്കിത് എന്താ വെറുതെ ആണേലും കഴിക്കാം, അല്ലെങ്കിൽ ചമ്മന്തിയോ സാമ്പാറോ എന്തേലും ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. കാരണം അടിപൊളിയായിട്ടില്ലേ നോക്കി വെറൈറ്റി കളറിൽ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.